മദീനത്തുള്ള പുരാതനമായൊരു റെയിൽവേ സ്റ്റേഷനാണിത്. തുർക്കി ഭരണാധികാരികൾ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഇവിടെ മദീനത്തേക്കൊക്കെ ചരക്കുകളും അതുപോലെ തന്നെ ഗതാഗതമൊക്കെ നടത്തിയിരുന്ന ട്രെയിനുകൾ സർവീസ് നടത്തിയിരുന്ന റെയിൽവേ സ്റ്റേഷനാണിത്. ട്രെയിനിൻ്റെ എഞ്ചിനാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. ബോഗികൾ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കാണുന്നുണ്ട്.
ആശിഖിൻ ഖൽബാകം വെന്തു നിറഞ്ഞൊരു തിരുഭൂമി, ആലമീനാകെയും കുളിര് പകർന്ന മലർഭൂമി.
സവിധമിലണയാൻ കൈകൾ പുണരാൻ ഒന്നു വിളിച്ചിടണേ, സകലവും അങ്ങയിലർപ്പണമേകിയ കൽഭകമാക്കിടണേ.
സവിധമിലണയാൻ കൈകൾ പുണരാൻ ഒന്നു വിളിച്ചിടണേ, സകലവും അങ്ങയിലർപ്പണമേകിയ കൽഭകമാക്കിടണേ.
തിരുസ്നേഹം പുണരാനീ മദ്ഹൊരു സബബാക്കിടണേ.
അൽ അമീൻ
അൽ അമീൻ
അൽ അമീൻ എന്നാണു വിളിപ്പേര്. ത്വാഹ നബിയുള്ള അല്പവും ചെയ്തില്ല അവർ പോര്.